നമസ്കാരം.
ഗൗരവം മനസ്സിലാക്കുന്നുണ്ട്.
Ask the school to get out.
ഞാൻ പറയട്ടെ, ഞാനാണല്ലോ
Ask them to get out.
ഇത് ഈ ചർച്ച.
ഇത് ജനാധിപത്യ രാജ്യമാണ്. നിങ്ങൾ പറയാം. അപ്പൊ ഇവിടെ ഇപ്പൊ സൂംബ ഡാൻസിനെ കുറിച്ച് നമ്മളിവിടെ പറയുമ്പോൾ ഇവിടെ ഇവരെ പോലുള്ള ആളുകൾ വന്നിരുന്നിട്ട് പറയുന്നത് എന്താണ്?
ഇസ്ലാമിനെ നിങ്ങൾ ഇവിടുത്തെ മതപണ്ഡിതന്മാരെ പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല. അല്ലല്ല, അങ്ങനെയൊന്നും പറ്റില്ല, അങ്ങനെ പറ്റൂല. അതായത് you withdraw those words,
ഇത് ഡെമോക്രസിയെ കുറിച്ച്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute
you withdraw those words, you.
പറയുന്നു.
Shri.
Social മീഡിയയിലൊക്കെ അസ്ത്രം ഗഫൂർ എന്ന് വിളിക്കപ്പെടുന്ന ഫസൽ ഗഫൂറാണിത്. ഒരു ചാനലിലെ ചർച്ചയിൽ നിയന്ത്രണമെല്ലാം സകലമാന നിയന്ത്രണം വിട്ടതിൽ കുരുപൊട്ടി പ്രതികരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അസഹിഷ്ണുതയുടെ അങ്ങേയറ്റമാണ്. ആരിഫ് ഹുസൈനോട് ഇറങ്ങിപ്പോവാൻ പറയുന്നുണ്ട്. അത് ആരിഫ് ഹുസൈനോട് നേരിട്ടല്ല പറയുന്നത്, ഈ ചർച്ച നിയന്ത്രിക്കുന്ന ആണ് പറയുന്നത്, അയാളോട് ഇറങ്ങിപ്പോവാൻ പറയുന്ന എന്ന തരത്തിൽ. പിന്നീട് അയാളെ കൊണ്ട് പറയാൻ പോലും സമ്മതിക്കാത്ത രീതിയിൽ അത് പറയാൻ പാടില്ലെന്നും അത് പിൻവലിക്കണമെന്നും എന്ന തരത്തിലൊക്കെ പറയുന്നുണ്ട്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ടും ഈ പറയുന്ന ആൾ ആരിഫ് ഹുസൈൻ ആയതുകൊണ്ടുമാണ് അവർ സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ആൾക്കെതിരെ കേസിന് പോവുകയാണ് ചെയ്യുന്നത്. മതത്തെ നിന്ദിച്ചു, അല്ലെങ്കിൽ പ്രവാചക നിന്ദ നടത്തി, മതഗ്രന്ഥത്തെ നിന്ദിച്ചു എന്നൊക്കെ പറഞ്ഞു നേരെ അങ്ങ് പോയി കേസിന് പോവുകയാണ് ചെയ്യുന്നത്. ആളൊരു കാഫറാണെങ്കിൽ മാത്രം. പക്ഷേ ഇത് ആൾ കാഫറല്ലോ, ആരിഫ് ഹുസൈൻ അല്ലേ. അപ്പം മാത്രമല്ല, കേസിന് പോയാൽ ഒരുപക്ഷെ ആരിഫ് ഹുസൈൻ ജയിക്കുകയും ചെയ്യും. കാരണം അദ്ദേഹത്തിന് ഈ ഖുറാനെ പറ്റിയും ഈ ഇസ്ലാമിൻ്റെ രീതികളെ പറ്റിയെല്ലാം വളരെ നന്നായിട്ടറിയാം. അതിൻ്റെ ബേസിലാണ് അയാൾ ഏത് ചാനലിൽ വന്നാലും ഇത് ഇത്തരക്കാരോട് തർക്കിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇങ്ങനെ കിടന്നുകൊണ്ട് പൊട്ടിത്തെറിക്കുകയൊന്നുമില്ല, വളരെ ശാന്തമായിട്ട് തന്നെ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ പറയുന്ന സത്യങ്ങൾ കേട്ടിട്ട് ഫസൽ ഗഫൂറിനെ പോലെയുള്ളവർ ഇങ്ങനെ കടന്ന് പൊട്ടിത്തെറിക്കും. ഭാഗ്യത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ടൊക്കെയാണ്. അല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നതിന് പകരം നമ്മൾ ഈ സിറിയയിലും ഇറാഖിലും ഒക്കെ കണ്ടിട്ടുള്ള പോലെ ആ ശരിക്കുള്ള പൊട്ടിത്തെറി തന്നെ നടന്നേക്കാം. ചിലപ്പം ആ സ്റ്റുഡിയോ പോലും ഭും എന്നായി പോയേക്കാം. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എവിടുന്ന് കിട്ടുന്നു ഈ ഫസൽ ഗഫൂറിനെ പോലെയുള്ളവർക്ക് ഈ ഒരു ധൈര്യം? ഇങ്ങനെ മറ്റൊരു ചാനൽ, അത് ഏതൊരു ചാനൽ, കേരളത്തിലെ ഒരു ചാനൽ കയറിയിരുന്നിട്ട് ആ ആളോട്, ആ ആളെ ഇറക്കി വിടൂ എന്ന് അവിടുത്തെ ഈ ചാനൽ നിയന്ത്രിക്കുന്ന ആളോട്, അവിടുത്തെ മാധ്യമപ്രവർത്തക അല്ലെങ്കിൽ പ്രവർത്തകനോട് ഇങ്ങനെ പറയാനുള്ള ധൈര്യം അല്ലെങ്കിൽ ആ ഉറപ്പ് ഇയാൾക്ക് എവിടെ നിന്ന് കിട്ടുന്നു? അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇയാളൊക്കെ നേരത്തെ കുറേ കാലത്തിന് മുമ്പ് പരസ്യമായിട്ട് തന്നെ അവരുടേതായിട്ടുള്ള വേദികളിൽ അവർ പറഞ്ഞിട്ടുള്ളത്, കേരളത്തിലെ മാധ്യമങ്ങളിൽ മാധ്യമപ്രവർത്തകരിൽ ഒട്ടുമിക്കവരും നമ്മുടെ ആളുകളാണ്. നമ്മുടെ ആളുകളാണ് എന്നതിൻ്റെ അർത്ഥം ആ മതത്തിൽ ജനിക്കണമെന്നില്ല. MESൻ്റെ കോളേജുകൾ, സ്ഥാപനങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഇത്തരക്കാരെയൊക്കെ പ്രഭാഷണം നടത്താനും ക്ലാസ് എടുക്കാനും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ട് പോകും. എന്നിട്ട് വലിയ വലിയ പാരിതോഷികങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. ചിലർക്ക് ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റും അവിടത്തേക്ക് ഓരോ പരിപാടിയിൽ പങ്കെടുക്കാനും അവാർഡും പുരസ്കാരവും ഒക്കെ കിട്ടും. തിരിച്ചു വരുമ്പം ഈന്തപ്പഴവും മറ്റ് പാരിതോഷികങ്ങളും മറ്റുമൊക്കെ കിട്ടും. അതുകൊണ്ട് അവർക്കും സന്തോഷമാണ്, അവരും താല്പര്യമാണ് ഇത്തരക്കാരുടെ കൂടെ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു കൊടുക്കൽ വാങ്ങൽ ഇവരുടെ ഇടയിൽ ഉണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് അയാൾ അവിടെ നിന്നുകൊണ്ട് ആരിഫ് ഹുസൈനോട് ഇറക്കി വിടുക എന്നുള്ള രീതിയിൽ അത്രയും അധികാരത്തോടെ പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരാളുടെ അയാളുടെ വീട്ടിലാണ് ചെന്നിരിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ അയാൾക്ക് ഗെറ്റൗട്ട് അടിക്കാം. ഒരു ചാനലിരിക്കുന്ന ആളോട് ഈ ചർച്ച ചെയ്യാൻ വന്നവൻ ഗെറ്റൗട്ട് അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ ഒരു ബോധം പുള്ളിയുടെ ഉള്ളിലുണ്ട്. ഇവരൊക്കെ നമ്മുടെ ആളുകളാണ്, ഇവരൊക്കെ നമ്മൾ ചെല്ലും ചെലവും കൊടുത്തിരിക്കുന്ന, നമ്മുടെ കൊടുക്കുന്നത് നക്കി തിന്ന് നിൽക്കുന്ന ആളുകളാണ് എന്നൊരു ബോധം പുള്ളിയുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് ആ ധൈര്യത്തിൽ പറഞ്ഞത്. പക്ഷേ നമ്മൾ പുറത്തുനിന്ന് കാണുന്ന കാഴ്ചക്കാരുണ്ടല്ലോ, ഇവരെയൊക്കെ മനസ്സിലാക്കിയിരിക്കണം, ഇവരുടെയൊക്കെ ഈ അസഹിഷ്ണുതയും മനസ്സിലാക്കിയിരിക്കണം. ഇത് ജനാധിപത്യ രാജ്യമായത് എൻ്റെയും നിങ്ങളുടെയൊക്കെ ഭാഗ്യം. അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ കഥ.